ചാത്തന്നൂർ നാടിന് അഭിമാനമായി ഇവ ജെയിംസും സഹോദരി ബിവ ജെയിംസും. ജലകന്യക റെക്കോർഡുമായി ഇവ. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം കരസ്ഥമാക്കി ജലകന്യക ഇവ ജെയിംസ്. കൊല്ലം ജില്ലയിലെ ഇത്തിക്കര ആറ്റിലെ പള്ളിക്ക മണ്ണടിക്കടവിൽ ഇരുപത് മിനിറ്റ് ഇരുപത് സെക്കൻഡ് അറുപത്തിയാറ് മില്ലി മിനിറ്റ് പൊങ്ങിക്കിടന്നാണ് റെക്കോർഡിട്ടത്. Floating in river for the longest duration by a kid എന്ന റെക്കോർഡാണ് ആറു വയസ്സുകാരിക്ക് സ്വന്തമായത്. Chathannoor saint George U P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചാത്തന്നൂർ താഴം നോർത്ത് മാമ്പള്ളിക്കുന്നം ജെയിംസ് ഭവനിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ജെയിംസ് ലീന ദമ്പതികളുടെ മകളാണ് ഇവ. സഹോദരി ബിവ ജെയിംസും നീന്തൽ പരിശീലനം നടത്തുന്നുണ്ട്. ഇവയും ബിവയും രണ്ടുപേരും റോൾ ബോൾ പരിശീലനത്തിൽ മികവ് തെളിയിച്ചവരാണ്. ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥനായ ജെയിംസ് മൂത്ത മകളായ ബിവയ്ക്ക് രണ്ടര വയസ്സിൽ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് പള്ളിക്ക മണ്ണടിക്കടവിൽ, അതായത് ഇത്തിക്കരയാറ്റിൽ പരിശീലനം നൽകുമ്പോൾ ഇളയ മകളായ ഇവ ചേച്ചിക്ക് പരിശീലനം നൽകുന്നത് കണ്ടാണ് ഇവ ആകൃഷ്ടയാകുന്നത്.
എങ്ങനെയാ മോളെ നിങ്ങൾ പപ്പ എങ്ങനെയാ മോക്ക് നീന്തൽ പഠിക്കണമെന്ന് പോയത്? പപ്പ കൊണ്ടുപോയാണോ?
ആ, അപ്പ കൊണ്ടുപോയതാ. പക്ഷെ എന്ന് വെച്ചാല് എന്താ, അപ്പ എന്നെ കുഞ്ഞുനാൾ തൊട്ട് രണ്ടര വയസ്സ് തൊട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇവളെയും കൂടെ കൊണ്ടുപോയായിരുന്നു. പിന്നെ ഇവള് പഠിച്ച് വന്ന് ഇങ്ങനെ ഈ നിലയിലായപ്പം കിടക്കാനൊക്കെ ആയി. അങ്ങനെ ഇവളിപ്പം പിന്നെ കുറെ കുറച്ച് ദിവസം സമയം കിടന്ന് കിടന്നിപ്പം കൂടുതൽ സമയം കിടന്നു തുടങ്ങി. അങ്ങനെ പിന്നെ അങ്ങനെ അപ്പ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്ത് അങ്ങനെയാണ് ഇവള് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇത് കിട്ടിയത്. ഞാൻ എൻ്റെ പേര് ബിവാ ജെയിംസ്. ഞാൻ രണ്ടര വയസ്സ് തൊട്ടാണ് നീന്തൽ പഠിക്കാൻ പോയിരുന്നത്. പിന്നെ എനിക്ക് പിന്നെ അപ്പ നീന്തൽ പരിശീലനം തന്നു. ഇവ ഇവയും ഞങ്ങളുടെ കൂടെ വരുമായിരുന്നു. പിന്നെ ഇവയ്ക്ക് ഞങ്ങളുടെ കൂടെ നീന്തണം എന്ന് തോന്നി. അങ്ങനെ മൂന്ന് വയസ്സ് തൊട്ട് അപ്പ കൊണ്ടുപോയി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പഠിച്ച് തുടങ്ങി. പിന്നെ.
തുടർന്ന് പിഞ്ചുകുഞ്ഞായ ഇവയെ നീന്തൽ പരിശീലകനായ ജെയിംസ് മൂന്ന് വയസ്സിൽ ഇത്തിക്കരയാറ്റിൽ പരിശീലനം നൽകി. അവിടെയാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുന്നത്. ചാത്തന്നൂർ നാടിന് എന്നും അഭിമാനമാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ച ഇവയും. അതോടൊപ്പം കൊല്ലം ജില്ലയ്ക്ക് അഭിമാനമായി വളർന്നു വരുന്ന ബീവയും. പത്തനംതിട്ട സീതത്തോട് ഫയർഫോഴ്സിൽ ഉദ്യോഗസ്ഥൻ ജെയിംസ് നീന്തൽ പരിശീലകനാണ്.
James ആണ് ഇവയ്ക്ക് നീന്തൽ പരിശീലനം നൽകിയത്. ആർമി, പോലീസ് തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകി വരുന്നു. ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് നീന്തൽ പരിശീലനത്തിലൂടെ നടത്തുന്നതെന്ന് ജെയിംസ് പറഞ്ഞു. Sabeena, drishya news, Kollam.